നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ അതിക്രൂരമായി മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് കെപിസിസിയുടെ ആഹ്വാനപ്രകാരം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷനു മുമ്പിൽ ജനകീയ പ്രതിഷേധ സദസ്സ് നടത്തി. കൂത്താട്ടുകുളം കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റെജി ജോൺ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എറണാകുളം ഡിസിസി നിർവാഹക സമിതി അംഗം വിൽസൺ കെ ജോൺ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ഉല്ലാസ് തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. പാലക്കുഴ മണ്ഡലം പ്രസിഡന്റ് സാജു വർഗീസ്, തിരുമാറാടി മണ്ഡലം പ്രസിഡന്റ് ജോൺസൺ, കോൺഗ്രസ് നേതാക്കന്മാരായ Prince Paul John, T N Sunil, P C Bhaskaran, Sibi Kottara, Sibi George, Saju Modakkalil, T N Mammen Palakkuzha തുടങ്ങിയവർ സംസാരിച്ചു.
ഈ കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷന് മുമ്പിലുള്ള പ്രതിഷേധ സദസ്സ് കെപിസിസിയുടെ ആഹ്വാനപ്രകാരം ഇന്ന് എറണാകുളം ജില്ലയിലെ മുഴുവൻ പോലീസ് സ്റ്റേഷന്റെ മുമ്പിലും രാവിലെ തന്നെ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ പ്രത്യേകിച്ച് വി.എസ്. സുജിത്തിനെയും മറ്റുള്ള അകാരണമായിട്ടുള്ള മൃഗീയമായിട്ടുള്ള മർദ്ദനത്തെ പ്രതിഷേധിച്ചുകൊണ്ട് 2-3 വർഷങ്ങൾക്ക് മുമ്പ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റായ ശ്രീ വി.എസ്. സുജിത്തിനെ അകാരണമായി മർദ്ദിച്ച്, മൃഗീയമായി മർദ്ദിച്ച് പോലീസുകാരിലെ ക്രിമിനലുകളായിട്ടുള്ള വ്യക്തിത്വങ്ങൾ നമ്മുടെ കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം കഴിവുറ്റവരും നല്ല രീതിയിലുള്ള പോലീസ് നീതി നടപ്പാക്കുന്ന പോലീസുകാരുണ്ടെങ്കിൽ ഇന്ന് കേരളത്തിലെ പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരെയെല്ലാം നിഷ്കരുണം ഗുണ്ടകളാക്കി മാറ്റുന്ന ഒരവസ്ഥയിലേക്ക് മൃഗീയമായി മർദ്ദിക്കുന്ന പോലീസിന്റെ ഒരു ക്രിമിനൽ വിഭാഗം തന്നെ
മാറി നിൽക്കുന്ന അവസ്ഥയിലാണ് അവിടുത്തെ പോലീസുകാർ ആ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിനെ മർദ്ദിച്ചത്. ആ കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. കേരളത്തിലെ പോലീസിനെ സിപിഎമ്മിന്റെ ചട്ടുകമാക്കി മുന്നോട്ട് പോകുന്ന ഒരു 9 വർഷക്കാലമായിട്ടാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ചെയ്ത തെറ്റെന്താണ്? അവിടെ പൊതുവായ ഒരു കാര്യത്തിൽ ഇടപെടുകയും വഴിവക്കിൽ നിന്നിരുന്ന പ്രവർത്തകരെ പോലീസ് അവിടെ നിന്ന് ഓടിക്കുന്ന ഒരു സമയത്ത് എന്താണെന്ന് അന്വേഷിക്കാൻ ചെന്ന ആ സുജിത്തിനെ മുണ്ട് മാത്രമാക്കിക്കൊണ്ട് പോലീസ് ജീപ്പിൽ കയറ്റി സ്റ്റേഷനിൽ കൊണ്ടുപോയി മർദ്ദിച്ച് മൃതപ്രായനാക്കുന്നു. CCTVയിൽ ഇത് പതിഞ്ഞിട്ടുണ്ടെന്ന് അറിയാവുന്നത് കൊണ്ട് 2 വർഷക്കാലം, അത് മാത്രമല്ല അദ്ദേഹത്തിനെതിരെ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിനെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്യുന്നു.
പീച്ചിയിലായാലും തിരുവനന്തപുരത്ത് സാധുശ്രീ മോഷണക്കുറ്റം ആരോപിച്ച് കൊണ്ടുപോയി മർദ്ദിച്ചതുൾപ്പെടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇതിനു മുമ്പ് ഒരു കാലഘട്ടത്തിലും കണ്ടിട്ടില്ലാത്ത രീതിയിൽ പോലീസിനെ അഴിഞ്ഞാടാൻ അഴിച്ചുവിട്ട ഒരു നിറവുകെട്ട ഭരണകൂടത്തിന്റെ സന്തതിയായി പോലീസ് സേന ആകെ അധപ്പതിച്ചതിന്റെ ഏറ്റവും അവസാനത്തെ ദുരന്തമാണ് നാം ഇപ്പോൾ കേരളമെമ്പാടും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കുന്നംകുളം പോലീസ് ചേവായൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ സുജിത്തിനെ എത്ര മ്ലേച്ഛമാണ് ഇതുപോലെ കിരാതമായി പൈശാചികമായി ഒരു മർദ്ദനം കുന്നംകുളം പോലീസ് സ്റ്റേഷനിലേക്ക് അകാരണമായി അദ്ദേഹത്തിന്റെ അമ്പലനടയിൽ പ്രിയപ്പെട്ട സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമെല്ലാം ഒരുമിച്ച് കൂടി വർത്താനം പറഞ്ഞിരിക്കുന്നവരെ ചോദ്യം ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് വെറുതെ ഇരിക്കുന്ന പാവപ്പെട്ട സഹപ്രവർത്തകരെ എന്തിന് നിങ്ങൾ പേടിപ്പിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നു?
അതുപോലെ കുന്നംകുളത്ത് ഉള്ള നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ പ്രിയങ്കരനായ നേതാവിനെ 2.5 വർഷം മുമ്പ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ കേരളം കണ്ട് ഞെട്ടി എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം അദ്ദേഹത്തെ അവിടെ കൊണ്ടുപോയി മർദ്ദിച്ച് അവശനാക്കി, അതിനുശേഷം അദ്ദേഹം ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം അദ്ദേഹം പലവട്ടം ഇതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ അതൊന്നും കൊടുക്കാതെ, അതിനുശേഷം അദ്ദേഹം നീണ്ട 2.5 വർഷക്കാലം നടത്തിയ നിയമ പോരാട്ടത്തിന്റെ അവസാനമാണ് ഇത്തരത്തിലുള്ള ദൃശ്യം കേരള ജനതയെ കാണിക്കുവാനായിട്ടുള്ള അവസരം ലഭ്യമായിട്ടുള്ളത്. ഓരോ ഘട്ടത്തിലും പോലീസിന്റെ അതിന് മേലുദ്യോഗസ്ഥർ SP ഉൾപ്പെടെയുള്ള ആളുകൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ, അതിന്റെ ദൃശ്യങ്ങൾ പുറത്തു പോകാതിരിക്കുവാനായിട്ട് വളരെയേറെ ശ്രദ്ധിച്ചു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾ.